അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് സ്റ്റോറി ടെല്ലിംഗ് ടാസ്കിനിടയിൽ നടന്ന പ്രശ്നങ്ങളെല്ലാവരും ലൈവിൽ കണ്ടിട്ടുണ്ടാവും. എന്നാലും ആര്യൻ പ്രതീക്ഷിച്ചത് ആര്യന്റെ കട്ട സപ്പോർട്ടായ ഗ്രൂപ്പ് അക്ബറും അപ്പാണിയും കൂടെ നിൽക്കും, സരിത ചേച്ചി കൂടെ നിൽക്കും എന്നൊക്കെ കരുതി. അവസാനം ജിസേൽ മാത്രമാണ് കൂടെ നിന്നത്. പക്ഷേ ആര്യൻ ചെയ്തത് വളരെ മോശമായ ഒരാളുടെ സ്റ്റോറി, ഒരു സെൻറ്റിമെന്റലായിട്ടുള്ള ഒരു സ്റ്റോറി പറയുന്ന സമയത്ത് ആര്യൻ അവിടെ നിന്ന് ചിരിക്കുന്നതും കുത്തി മറയുന്നതുമാണ് കാണിക്കുന്നത് ലൈവിൽ. അത് കാണുന്ന എല്ലാവരും റെസ്പോണ്ട് ചെയ്യാണ്ട് അതിനെ റിയാക്ട് ചെയ്യാൻ ആ സ്റ്റോറി സെക്ഷൻ കഴിയട്ടെ എന്ന് വിചാരിച്ച് എല്ലാവരും കാത്തിരുന്നു. ആ സെക്ഷൻ തീർന്ന പുറകെ അഭിലാഷ് കയറി അങ്ങോട്ട് ഫയർ ചെയ്ത് വന്നു. എന്നാത്തിനാടാ ചിരിക്കുന്നേ കോപ്പാ എന്നൊക്കെ പറഞ്ഞു വന്നു. ആ വന്ന ആ ഒരു ഫയറിൽ ആര്യനെടുത്ത് ചെരുപ്പെടുത്ത് അഭിലാഷിന്റെ നേരേക്ക് എറിയുന്നുണ്ട്. അഭിലാഷിനെ കൊണ്ടില്ല. അപ്പോഴത്തേക്കും അവനിയിൽ വരുന്നു. എല്ലാവരും ചേർന്ന് വൻ പ്രശ്നത്തിലേക്ക് വന്നു. ആര്യൻ പറയുന്നു, എന്റെ നടുവേദന കാരണമാണ് ഞാൻ ചിരിച്ചതെന്ന്. ആക്ച്വലി സത്യത്തിൽ അവൻ ചിരിക്കുന്നതായിട്ടാണ് അതിനകത്ത് കാണിക്കുന്നത്. അവനത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ചിരി കൺട്രോൾ ചെയ്യാണ്ട് ബാക്കിൽ കിടന്ന് കുത്തി മറയുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഇൻ ബിറ്റ്വീൻ ആ ബാക്കിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അത് ലാലേട്ടന്റെ എപ്പിസോഡിൽ കാണിച്ചാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. പക്ഷേ ഫ്രെയിമിൽ അവൻ ആര്യം ചിരിക്കുന്നതായിട്ട് തന്നെയാണ് അവിടെ കണ്ടത്. അപ്പം എന്താ പറയുക, എല്ലാവരും പറഞ്ഞു. അതേപോലെ ശരത്ത്, സരിത, റെന ഇവരെല്ലാവരും ഉറപ്പിച്ച് പറഞ്ഞു അവൻ ചിരിച്ചിട്ടുണ്ട്, അവൻ ചിരിച്ചോണ്ടാണ് ഞങ്ങൾക്ക് ചിരി വന്നത്, അവൻ വന്ന് കയറിയപ്പോൾ തൊട്ട് ചിരി തുടങ്ങിയതാണ്. അതേപോലെ തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആ കാര്യത്തിൽ ആര്യനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ആര്യൻ ഒറ്റപ്പെട്ട ഒരു ഭാവമാണ്. ജിസേൽ മാത്രം ആര്യനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നുണ്ട്. അവനവിടെ കട്ടിലേ പോയി കിടക്കുമ്പോൾ അപ്പാണിയും അക്ബറും കൂടെ വന്ന് നിൽക്കുമ്പോൾ അപ്പാണി തറപ്പിച്ച് പറയുന്നുണ്ട് അവൻ ചിരിച്ചു, അത് 100% ഉറപ്പുണ്ട് അളിയാന്ന്. അപ്പം സത്യത്തിൽ അവൻ ചിരിച്ചിട്ട് തന്നെയുണ്ട്, അവനത് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് മാത്രം.